ഇന്നൊരു ഉഗ്രൻ ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലത് കായൽ ഞണ്ടാണ്. നല്ല വെയിറ്റുള്ള ഞണ്ട് നോക്കിയെടുക്കണം. അതിലൊത്തിരി മാംസം ഉണ്ടാവും. അതുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നന്നായിട്ട് വരിക. ഒരു ചുവട് കട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതാവുമ്പോൾ സവാളയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗം കരിഞ്ഞു പിടിക്കാതിരിക്കും. ഇനി നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നാല് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സവാളയുടെ കളറ് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റോ ചതച്ചതോ ചേർക്കാതെ അരിഞ്ഞത് ചേർക്കുന്നതാണ് ഈ കറിക്ക് നല്ലത്. ഇനി ഇത് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തക്കാളിയാണ് നല്ലത്. ഇനി തക്കാളി ചേർത്ത് വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വഴറ്റി കൊടുക്കാം. ചിക്കൻ കറിക്ക് ചെയ്യുന്ന പോലെ ഇത് ഒരുപാട് സമയം വഴറ്റിയൊന്നും എടുക്കണ്ട. ഒരു രണ്ട് മിനിറ്റൊക്കെ വഴറ്റിയാൽ മതി. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഫ്ലെയിം സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ ഒത്തിരി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒന്നുകിൽ മുളകിൻ്റെ അളവ് കുറച്ച് ചേർക്കണം, അതല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്താൽ മതി. പെട്ടെന്ന് മസാല മൂത്ത് കിട്ടാനും പിന്നെ ഇളക്കിയെടുക്കാനുള്ള സൗകര്യത്തിനും വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അധികം വെളിച്ചെണ്ണ വേണ്ടാന്നാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മുളകൊന്നും കരിഞ്ഞ് അടുക്കി പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം നമ്മുടെ ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമിനടുപ്പിച്ച് ഭാരം വരും. ഞണ്ടിൻ്റെ വലിയ കാലുകൾ ചേർത്തിട്ടില്ല, കുഞ്ഞിക്കാലുകളും മാംസവും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞണ്ടും ഈ മസാലകളും എല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞണ്ട് ഇപ്പോൾ ചെറുതായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും തീ കൂട്ടിയിടരുത്. ഇപ്പോൾ ഞണ്ടിൽ നിന്ന് വെള്ളമെല്ലാം കുറച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഇത് മതിയാവില്ല. നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം പത്ത് മിനിറ്റ് മൂടി വെച്ച് ഞണ്ടിനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഞണ്ട് റോസ്റ്റിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ദാ ഞണ്ടിപ്പോൾ ഏകദേശം റെഡിയായി. ഇനി ഇതിൻ്റെ ഉപ്പും എരിവും മസാലയെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞണ്ടിനെപ്പോഴും ഒരല്പം എരിവ് മുന്നിട്ട് നിൽക്കുന്നതാണ് ടേസ്റ്റ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഞണ്ടിനേക്കാളും ടേസ്റ്റാണ് ഞണ്ടിൻ്റെ ഈ ഗ്രേവിക്ക്. ഈ ഗ്രേവി കൂട്ടി ചോറിന് നല്ല രുചിയാണ്. ഇനി നല്ല മാംസമുള്ള കായൽ ഞണ്ട് കിട്ടിയാൽ ഇതേപോലെ ഞണ്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.